അന്ധതയുടെ കളങ്ങൾ നിറഞ്ഞ തേരോട്ട വീഥികളിൽ ആത്മസമീപനം കൊണ്ട് വിജയപർവം തീർത്തിരിക്കുകയാണ് ഒരു കൂട്ടം അന്ധ ചെസ് താരങ്ങൾ. ഇവരും തൃശൂർ ശക്തൻ തമ്പുരാൻ കോളേജിലെ വിദ്യാർത്ഥിനികളും തമ്മിൽ നടന്ന മത്സരം അത്യന്തം ആവേശവും കൗതുകവുമായി.
രാജാവും മന്ത്രിയും ആനയും കുതിരയും തേരുമെല്ലാം നിറഞ്ഞ പോരാട്ടക്കളങ്ങൾ ഈ അന്ധ ചെസ് താരങ്ങളിൽ നിറയ്ക്കുന്ന ഊർജം അവരുടെ ഓരോ ചുവടുകളിലും വ്യക്തമാണ്. സാധാരണയായി ഇവരുടെ എതിരാളികൾ കാഴ്ചയുടെ ശൂന്യത ഏറ്റുവാങ്ങിയവരാണെങ്കിലും ഇക്കുറി കളമൽപ്പം മാറ്റി ചവിട്ടിയിരിക്കുകയാണ്. ശക്തൻ തമ്പുരാൻ കോളേജിലെ വിദ്യാർത്ഥിനികളാണ് എതിരാളികൾ. ഇതിൽ താരസംഘത്തിന് ഒട്ടും സങ്കോചമില്ല എന്ന് മാത്രമല്ല, ആത്മവിശ്വാസം ഇരട്ടിയിലുമാണ്. സാധാരണ ചെസ് കരുക്കളിൽ നിന്നും അല്പം വ്യത്യസ്തമായി ഓരോന്നും വ്യക്തമായി സ്പർശിച്ചറിയും വിധമുള്ള ബ്രെയിലി ചെസ് സെറ്റാണ് മത്സരത്തിന് ഉപയോഗിക്കുന്നത്. മറ്റ് കായിക മത്സരങ്ങളിൽ അന്ധരായവർക്ക് പ്രത്യേക നിയമവും നിബന്ധനകളും തയ്യാറാക്കിയിട്ടുണ്ടെങ്കിലും ചെസ് മത്സരത്തിൽ നിലവിലുള്ള ക്രമങ്ങൾ തന്നെയാണ് പിന്തുടരുന്നത്. കാസർഗോഡ്, കണ്ണൂർ, കോഴിക്കോട്, പാലക്കാട്, തൃശൂർ ജില്ലകളിൽ നിന്നുമുള്ള 8 അന്ധതാരങ്ങളാണ് മത്സരത്തിൽ പങ്കെടുത്തത്. ഇതിൽ 70 പിന്നിട്ട സംസ്ഥാന ബ്ലൈൻഡ് ചെസ് അസോസിയേഷൻ പ്രസിഡന്റ് കൂടിയായ രാജൻ ഉൾപ്പെടെ ഡിഗ്രി PG വിദ്യാർത്ഥികളും അധ്യാപക വൃത്തി ചെയ്യുന്നവരും മുൻ സംസ്ഥാന അന്ധ ചെസ് ചാമ്പ്യൻ പട്ടം കരസ്ഥമാക്കിയവർ വരെയുണ്ട്. വിദ്യാർത്ഥിനികളുമായി സൗഹൃദം പങ്കുവച്ച ഓരോരുത്തരും മത്സരത്തിലേക്ക് കടന്നു. പാർശ്വവൽക്കരിക്കപ്പെടുന്ന സമൂഹത്തിന് നൽകേണ്ടത് സഹതാപമല്ല, പകരം കഴിവിനൊത്ത പിന്തുണയും പ്രോത്സാഹനവുമാണെന്ന സാമൂഹിക ബോധം കൂടി പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളിൽ പകർന്നു നൽകുകയാണ് ഈ ചെസ് മത്സരത്തിലൂടെ ലക്ഷ്യമാക്കുന്നതെന്ന് മത്സരത്തിന് നേതൃത്വം നൽകിയ കോളേജിലെ അധ്യാപകനും മുൻ ഇന്ത്യൻ ചെസ് താരവും ചെസ് ഒളിമ്പ്യൻസ് അക്കാദമിയിലെ ചീഫ് ട്രെയിനർ കൂടിയായ പ്രൊഫസർ NR Anilkumar പറയുന്നു.
കാഴ്ചശക്തി ഇല്ലാത്തവർ പൊതുവെ സമൂഹത്തിൽ പാർശ്വവൽക്കരിക്കപ്പെടുന്നു. പക്ഷേ അവർക്ക് കാഴ്ചശക്തി ഉള്ളവർക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യങ്ങൾ അവസരം കിട്ടുകയാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെയ്യാമെന്ന് തെളിയിക്കുകയാണ് ഈ മത്സരം ചെയ്യുന്നത്.
ചിന്തയുടെ തേരോട്ടം നടന്ന കോളേജ് അങ്കണത്തിലെ മത്സര പോരാട്ടം കാണാനും പ്രോത്സാഹിപ്പിക്കാനും അധ്യാപകരും വിദ്യാർത്ഥികളും നിരന്നതോടെ മത്സരാവേശം തിരതല്ലി. Sakthan Thampuran college of mathematics and ആർട്സും chess Olympians അക്കാദമിയും സംയുക്തമായാണ് മത്സരം സംഘടിപ്പിച്ചത്. കോളേജ് പ്രിൻസിപ്പാൾ അജിത് കുമാർ രാജ മത്സര ക്രമീകരണങ്ങൾക്ക് നേതൃത്വം നൽകി. കൗതുകം ജനിപ്പിച്ച മത്സരം കാണാൻ മസ്കറ്റിൽ നിന്നുള്ള ജൂനിയർ അന്താരാഷ്ട്ര ചെസ് താരം ജിജോയും എത്തിയിരുന്നു. Tcv News.